കസിൻ്റെ നിക്കാഹും പരിപാടിയൊക്കെ നേരത്തെ കഴിഞ്ഞോണ്ടേ ഈവനിങ്ങിൽ വീട്ടിൽ പോസ്റ്റാണ്.
വെറുതെ
ഇരുന്നപ്പോഴാണ് എവിടെയെങ്കിലും പോവാന്നുള്ളൊരു പ്ലാൻ വന്നത്. എവിടെ പോകുമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എപ്പോഴും ഊട്ടിയും ബീച്ചും ആണല്ലോ. ഞാൻ വീണ്ടും പറഞ്ഞു നമുക്കിന്നും ബീച്ച് പോവാന്ന്. നാളെ സ്കൂളുള്ളതുകൊണ്ട് തന്നെ ഇന്ന് ബീച്ച് പോക്ക് നടക്കൂല, തിരിച്ചു വരാൻ ഒരുപാട് വൈകുമെന്ന് പറഞ്ഞു.
അങ്ങനെ
അങ്ങനെ അവസാനം പ്ലാൻ ചെന്നെത്തിയത് നമ്മൾ ഒടായിക്കലാണ് കേട്ടോ. ഒടായിക്കൽ പറയുന്നത് വടപുറത്തുനിന്ന് മഞ്ചേരി പോകുന്ന റൂട്ടിലൊന്ന് റൈറ്റ് സൈഡിലേക്ക് കയറിയിട്ടാണ്. ഇതാണ് ഒടായിക്കലിൻ്റെ ഡീറ്റെയിൽസൊക്കെ. ഞാനും ഇവിടെ വരുന്നത് ഫസ്റ്റ് ടൈമാണ്. കുറേ കേട്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഇതുവരെ വന്നിട്ടില്ല. സംഭവം മറ്റൊന്നുമല്ല, നല്ല നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. ഈവനിങ്ങിൽ ഫ്രണ്ട്സിൻ്റെ കൂടെയും ഫാമിലിൻ്റെ കൂടെയും ഒക്കെ വരാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സ്പോട്ടാണ് ഈ ഒടായിക്കൽ എന്ന് പറയുന്നത്. പാലത്തിൻ്റെ മുകളിലിരുന്ന് കാറ്റ് കൊള്ളാൻ പറ്റിയതാട്ടോ. വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്നുണ്ട്, എന്നാൽ നമുക്ക് അതിൻ്റെ സൈഡിൽ നിൽക്കാനുള്ളൊരു ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. അപ്പൂസിനെ വിട്ടാൽ നല്ല ഓട്ടാണ്. റോഡിലൂടെ വണ്ടി പാസ് ചെയ്യുന്നുണ്ട്, ഒരു സൈഡിൽ പുഴയാണ്. ആളെ നിലത്ത് വെക്കാനേ പറ്റിയിട്ടില്ല.
സമ്മർ സീസൺ ആവുമ്പോൾ ഈ ടൈമിലൊക്കെ അത്യാവശ്യം ചൂടുണ്ടാവും. ഇത് മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓപ്പോസിറ്റുള്ള മലകളിലൊക്കെ ഇങ്ങനെ കോട നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അടിയിലാണെങ്കിൽ പുഴയും തന്നെ നല്ല ഒഴുക്കുണ്ട്. ഒട്ടും ചൂടില്ല, നല്ല തണുത്ത കാറ്റിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാണാൻ നല്ല രസമുണ്ട്. റോഡിൽ ഒരു ഹോളിൽ കൂടെ വെള്ളം പോണതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൂസിനെ അത് കാണിച്ചു കൊടുത്ത് പോകാൻ ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഒരു സൈഡിൽ പുഴയും മറ്റേ സൈഡിൽ റോഡും ആയതുകൊണ്ട് അപ്പൂസിനെ നിലത്ത് വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓന് കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നി. അപ്പോൾ നമുക്ക് ഇവിടുന്ന് മാറിയിട്ട് അതിൻ്റെ തന്നെ ഒരു സൈഡിലായിട്ട് ആളുകൾക്ക് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു ഏരിയ ഉണ്ട്. അങ്ങോട്ട് പോവാറുണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോന്നു. കണ്ടോ ഈ ഒരു ഭാഗം കേട്ടോ. ഇവിടെ അങ്ങനെ ചെറിയൊരു പാർക്ക് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. പക്ഷേ പാർക്കൊന്നുമില്ല. മോർണിംഗ് വാക്കിനൊക്കെ വരുന്നവർക്ക് എക്സസൈസ് ചെയ്യാനൊക്കെ പറ്റുന്ന ചെറിയൊരു ഫെസിലിറ്റി അത്രയേ ഉള്ളൂ ഇവിടെ ഉള്ളത്. ഞങ്ങൾ ഈ വന്ന ദിവസം വലിയ തിരക്കൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ആളുകളും ഉണ്ട് കേട്ടോ. നമുക്ക് ഫ്രീ ആയിട്ട് കുട്ടികളൊക്കെ കൊണ്ട് പോരാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൂസ് ഇതിലെ പുല്ലിലൊക്കെ നല്ല കളിയാണ് കേട്ടോ. അവനവിടെ ഫ്രീ ആയിട്ട് വിട്ടു. ഇവിടെ ഒരു ഓപ്പൺ സ്റ്റേജിൻ്റെ എന്തൊക്കെയോ പരിപാടി നടക്കുന്നുണ്ട്, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റപ്പും ഉണ്ട്. പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെ പരിപാടിയൊക്കെ വരികയാണെങ്കിൽ നല്ല രസമായിരിക്കും. അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. സമ്മർ സീസണിലെ ഈ പുഴയിൽ വെള്ളം കുറവാകുമ്പോൾ ആളുകൾ ഇതിലേക്ക് ഈ ഒരു സൈഡിലൊക്കെ ഇറങ്ങിയിട്ട് ഇരിക്കലുണ്ട് ഒക്കെ പറഞ്ഞു. അതിനുള്ള സ്റ്റെപ്സൊക്കെ അവിടെ കാണുന്നുണ്ട്. ഈ ഒരു മൺസൂൺ സീസണിൽ അതൊട്ടും പോസിബിൾ അല്ല, ഇറങ്ങിയാൽ പിന്നെ കയറ്റാൻ ആൾക്കാർ വരേണ്ടി വരും.
നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഓപ്പോസിറ്റ് മലയിൽ മഴയൊക്കെ പെയ്യുന്നത് ശരിക്കും കാണാം കേട്ടോ. ഈ ഒടായിക്കൽ വരുമ്പേ ഫുഡ് കഴിക്കാനൊന്നും ഒരുപാട് ഓപ്ഷനൊന്നുമില്ല. ഒരു ഐസ്ക്രീമിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, പിന്നെ ചായൻ്റെ ഒക്കെ ഒരു സ്നാക്സൊക്കെ ഉള്ളൊരു ഒരു ഷോപ്പുണ്ട്. അതാണെങ്കിൽ കുഞ്ഞു ഷോപ്പാണ്, ഒരുപാട് ഐറ്റംസ് ഒന്നും കണ്ടില്ല. അതിൽ അത്യാവശ്യം തിരക്കുണ്ടായതുകൊണ്ട് കയറിയിട്ടില്ലായിരുന്നു.
അപ്പോൾ ഐസ്ക്രീം കഴിക്കാമെന്ന് പറഞ്ഞ് അപ്പൂസ് ഐസ്ക്രീമിനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. ഓന് ഞാൻ കൊടുക്കലില്ല, പുറത്തുനിന്നൊന്നും തീരെയും കൊടുക്കലില്ല, ഐസ്ക്രീം ഐറ്റംസ് ഒന്നും കൊടുക്കലില്ല. പക്ഷേ എല്ലാവരും കഴിക്കണ ഓൻ എന്തായാലും കിട്ടിയേ മതിയാവുള്ളൂ കേട്ടോ. ഐസ്ക്രീം ഒന്നാമത് കുട്ടികൾക്ക് കേടാണ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പുറത്ത് പോയി ഇങ്ങനെ കഴിച്ച് ശീലമായാലേ പിന്നെ നമുക്കത് കൊടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനിൽ നോ പറഞ്ഞാൽ അവർ വാശിയെടുക്കും. അതുകൊണ്ട് തന്നെ ഞാൻ കൊടുക്കാൻ ഒട്ടും സമ്മതിക്കലില്ല.
ഇല്ല.
ഞങ്ങളെല്ലാവരും കഴിക്കണോണ്ട് തന്നെ കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഐസ്ക്രീം വിൽക്കുന്ന ആളെ ഞാൻ യൂട്യൂബിലേക്കാണ് വീഡിയോ എടുക്കണത് പറഞ്ഞപ്പോൾ ഞാൻ വൈറലാകുമൊക്കെ ചോദിച്ച് ഹൈ എക്സ്പെക്റ്റേഷനിലാണ്. പൊന്നു വേഗം ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ, അപ്പൂസ് കഴിക്കണോണ്ടേ. അപ്പോൾ മുത്തൂസിൻ്റെ മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവളെ വിളിച്ചിട്ട് അവൻ ഐസ്ക്രീം ചോദിച്ച് കഴിക്കായിരുന്നു. വേഗം കഴിക്കാൻ പറഞ്ഞ് അവിടുന്ന് കൊണ്ടുപോയേക്കാണ്. ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട് കേട്ടോ. ഞാൻ എടുത്തത് ഇളനീൻ്റെ ഒരു ഫ്ലേവറിലുള്ളതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട്. നാൽപ്പത് രൂപയാണ് വരുന്നത്. അതിന് കുഴപ്പമില്ലാത്ത സാധനമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ ആളുകളെയൊക്കെ കൂട്ടിയിട്ട് വെറുതെ വന്നിരുന്നിട്ട് ഒരു ഈവനിങ് സ്പെൻഡ് ചെയ്യാൻ ഈ ഒടായിക്കൽ പറയുന്ന ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് കേട്ടോ. എന്നാൽ ഏജായ ആളുകൾ അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ പോലെ പാർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ എന്താ ഇപ്പോൾ ഇവിടെ വന്നിട്ട് എന്നുള്ളൊരു തോന്നലുണ്ടാവും.
ഫ്രണ്ട്സിൻ്റെ
ഫ്രണ്ട്സിൻ്റെ കൂടെ വന്നിരിക്കാൻ അതാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ കേട്ടോ. എനിക്ക് അങ്ങനെ തോന്നിയത്. പിന്നെ മഴയൊക്കെ ഇങ്ങനെ ചാറാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. അവിടെ ഞാൻ പറഞ്ഞില്ലേ അധികം ഷോപ്പുകളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മടങ്ങുന്ന വഴിയിൽ നടുവത്തുനിന്നാണ് ചായ കുടിച്ചത്. ഇവിടെ ഒരു സന്തോഷേട്ടൻ്റെ കട ഉണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പേര് സന്തോഷേട്ടൻ തന്നെയായിരുന്നു. അവരുടെ നല്ല സ്നാക്സ് കിട്ടും പറഞ്ഞിട്ട് അവിടെയാണ് ഞങ്ങൾ കയറിയത് കേട്ടോ. പിന്നെ പരിപ്പ് വടയും മുട്ട ബജിയും പഴംപൊരിയും സമൂസയും ഉള്ളിവടയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കഴിക്കാറുണ്ട്. അപ്പൂസിന് ഇവിടെ പഴംപൊരി കണ്ടപ്പോൾ പഴംപൊരിയും വേണം കേട്ടോ. പൊന്നു പഴംപൊരി ആയിരുന്നു എടുത്തിന്. അപ്പോൾ അതും അവൻ ആസ്വദിച്ച് കഴിക്കുകയാണ്. ഈ പുറത്തുനിന്ന് കിട്ടി ശീലമായ പിന്നെ അത് ഭയങ്കര ഒരു അഡിക്ഷൻ വരും. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ടെൻഷനാണ്. പിന്നെ ഈവനിങ് ആയിട്ടുണ്ട്. രാത്രിയൊക്കെ ഇനി വയറിന് എന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകുമെന്ന് അതും പേടിയുണ്ടായിരുന്നു കേട്ടോ. പല ഐറ്റംസുമാണ് ഞങ്ങൾ എടുത്തത്. ഞാൻ ഉള്ളിവടയാണ് കഴിച്ചത്. ആദ്യം കഴിച്ചത് ഉള്ളിവട കേട്ടോ. പിന്നെ എല്ലാം കഴിച്ചിട്ടുണ്ട്. ആദ്യം കഴിച്ചത് ഉള്ളിവടയാണ്. പിന്നെ സമൂസയും പഴംപൊരിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ അവിടുന്ന് മടങ്ങിട്ടോ. വീട്ടിലേക്ക് പിന്നെ അധികം ദൂരമൊന്നുമില്ലല്ലോ. പിന്നെ പോരുന്ന വഴിയിൽ നല്ല ജിലേബി കണ്ടിരുന്നു. കാലിക്കറ്റ് പോയപ്പോഴേ കസിന് വിളിച്ചിട്ട് നിങ്ങൾ വരുമ്പോൾ ജിലേബി ഉണ്ടെങ്കിൽ ഒന്ന് കൊണ്ടുവരണേ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുന്ന് ജിലേബി കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ എല്ലാ വീട്ടിലേക്കും ജിലേബിയൊക്കെ വാങ്ങിട്ടോ. സ്നാക്സൊക്കെ കഴിച്ച് വയറ് ഫുള്ളായതുകൊണ്ട് ഭക്ഷണത്തിനൊരു ഗ്യാപ്പും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു യാത്രയായിരുന്നു ഒന്ന്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.